ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഒരു വ്യക്തിയുടെ മനസ്സറിയുക അല്ലെങ്കിൽ സ്വഭാവം അറിയുക എന്നത് വളരെയധികം ദുഷ്കരമാണല്ലേ? പലപ്പോഴും ഏതൊരു വ്യക്തിയും നമ്മളോട് സഹകരിക്കുമ്പോൾ അവരുടെ ആ ഒരു യഥാർത്ഥ സ്വഭാവത്തെ മറച്ചു വെച്ചായിരിക്കും അവർ നമ്മളോട് സംസാരിക്കുന്നത്. എന്നാൽ ഒരാൾ നമ്മളോട് എത്രയൊക്കെ കള്ളം ബോധപൂർവം പറഞ്ഞാലും അവരുടെ ആ ഒരു ശരീരപ്രകൃതി അല്ലെങ്കിൽ അവരുടെ ശരീരം ഒരിക്കലും കള്ളം പറയില്ല. ആ രീതിയിൽ ഒരു വ്യക്തിയുടെ കാൽപാദം നോക്കി ആ ഒരു വ്യക്തിയുടെ ഏകദേശ പൊതു സ്വഭാവം എന്താണ്, അദ്ദേഹത്തിന്റെ കഴിവുകൾ എന്താണ്, അതുപോലെ ആ വ്യക്തിയെ സംബന്ധിക്കുന്ന ചില രഹസ്യങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതെങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ കാൽ വിരലുകളുടെ ആ ഒരു ഘടനയെ വിശകലനം ചെയ്തുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ ഏകദേശ പൊതു സ്വഭാവം എന്താണ്, അദ്ദേഹത്തിന്റെ കഴിവുകൾ എന്താണ്, ഇതേക്കുറിച്ചെല്ലാമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കാൽപാദമോ ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ തന്നെ സ്വന്തം കാൽപാദമോ പരിശോധിച്ച് ഈ ഫലങ്ങൾ എത്രത്തോളം ശരിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ, ഗുണങ്ങൾ, സ്വഭാവങ്ങൾ, സവിശേഷതകൾ, ഇതെല്ലാം നമുക്ക് ഈ രീതിയിൽ വായിച്ചെടുക്കാം. ഈ വീഡിയോയിൽ പൊതുവിൽ 5 വ്യത്യസ്ത ഘടനയിലുള്ള കാൽപാദങ്ങളെ കുറിച്ചുള്ള പരാമർശമുണ്ട്. ഓരോ വിധത്തിലുള്ള കാൽപാദവും മനുഷ്യന് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവ പ്രകൃതിയെ സമ്മാനിക്കുന്നുണ്ട്. ഏതൊരു വ്യക്തിയുടെയും കാൽപാദം ആ ഒരു വ്യക്തിയുടെ ചില സ്വഭാവ സവിശേഷതകളെയും ഗുണങ്ങളെയും അനുസരിച്ചാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കുമല്ലേ? എന്നാൽ അങ്ങനെ അവിശ്വസിക്കാൻ വരട്ടെ. ഈ നരഭോജികളായിട്ടുള്ള കടുവ, പുലി, സിംഹം തുടങ്ങിയ വന്യമൃഗങ്ങളുടെയും മാംസഭോജികളായിട്ടുള്ള കഴുകൻ തുടങ്ങി പക്ഷികളുടെയും കാലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കും. മാംസത്തെ വലിച്ചു കീറുന്നതിനായിട്ടുള്ള കൂർത്ത നഖങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും അല്ലെ? ഇനി താറാവും കോഴിയും ഏകദേശം ഒരുപോലെയല്ലേ ഇരിക്കുന്നത്. പക്ഷെ ആ ഒരു നീരിൽ നീന്തുന്ന താറാവിന്റെ കാലുകൾ നോക്കിയാൽ കോഴിയുടെ കാലിൽ നിന്ന് നേരെ വിഭിന്നമാണ്. കോഴിക്കാലില് ഏകദേശം തുഴയുടെ ആകൃതിയിൽ അല്ലെങ്കിൽ പങ്കായത്തിന്റെ ആകൃതിയിൽ അങ്ങനെ ഒരു ഡിസൈൻ ആണോ, അങ്ങനെ ഒരു മോഡലാണോ നമുക്ക് കാണാൻ സാധിക്കുക? അല്ലല്ലേ. എന്നാൽ താറാവിന്റെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പങ്കായം പോലെയൊക്കെ ഇരിക്കുന്ന ഒരു തരം, അല്ലെങ്കിൽ തുഴയുടെയൊക്കെ ആകൃതിയിൽ നീരിൽ തുഴയുന്നതിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കാലായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തിനേറെ പറയുന്നു, കാക്കകളും നീർക്കാക്കകളും അതിന്റെ രൂപപ്രകൃതി ഒരുപോലെയാണ് എങ്കിലും കാലുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതുപോലെ തന്നെയാണ് മനുഷ്യന്റെ കാര്യം. ഓരോ വ്യക്തികളുടെയും കഴിവിന്റെയും ഗുണത്തിന്റെയും അടിസ്ഥാനത്തിൽ അവരുടെ കാലുകൾക്കും ചില വ്യത്യാസങ്ങളുണ്ട്. പലപ്പോഴും നമ്മളിത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ സാമുദ്രിക ലക്ഷണശാസ്ത്രം അനുസരിച്ച് അവർ ശരീരത്തിന്റെ വിവിധ അംഗങ്ങളെ വിശകലനം ചെയ്ത് പഠിച്ചിരുന്നു. ഓരോ അംഗങ്ങൾക്കും ഇന്ന ഇന്ന ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഈ വിധം സ്വഭാവ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള പ്രകൃതമായിരിക്കാം. അത്തരത്തിൽ അവർ പഠനം നടത്തിയിരുന്നു. അങ്ങനെ അവർ കണ്ടെത്തിയ കുറച്ച് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യമായിട്ട് തള്ളവിരലും അതിനോട് ചേർന്ന് വരുന്ന ബാക്കി രണ്ട് വിരലുകളും ഒരുപോലെ ഇരിക്കുകയും മറ്റ് വിരലുകൾ താഴ്ന്നിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പാദങ്ങളുള്ളവരുടെ ഗുണ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് വിശകലനം ചെയ്യുമ്പോൾ, ഇങ്ങനെ കാലുകളുള്ളവരെ നിങ്ങൾ എവിടെ കണ്ടു കഴിഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ ഒരു കാലുണ്ട് എങ്കിൽ നിങ്ങളുടെ സ്വഭാവം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ കൂടുതൽ യാത്രകൾ ചെയ്യുന്ന പ്രകൃതക്കാരായിരിക്കും. വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ നിന്നൊക്കെ തന്നെ നിരന്തരം യാത്രകൾ ചെയ്യുന്ന ആളുകളായിരിക്കും. യാത്രകൾ ചെയ്യാൻ ഇവർക്ക് നിരന്തര താല്പര്യമായിരിക്കും. അതുമാത്രമല്ല, ഇവരുടെ ജോലി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ പോലും ഒരുപക്ഷെ ദിനവും യാത്ര ചെയ്തുകൊണ്ടുള്ളൊരു ജോലിയായിരിക്കാം. അതുമല്ലെങ്കിൽ ജനിച്ച നാട്ടിൽ നിന്ന് വളരെ അകലെ ജോലി ചെയ്യുക, ജനിച്ച നാട്ടിൽ നിന്ന് കുറച്ച് അകലെ പോയി വിവാഹം കഴിക്കുക എന്നിത്യാദി ഗുണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഫലം ഈ വിധം കാൽപാദമുള്ളവർക്ക് പറയപ്പെടുന്നുണ്ട്. വളരെയധികം ഊർജ്ജസ്വലരും ഉത്സാഹികളുമായിരിക്കും ഇവർ. അതുപോലെ ഈ അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ, സാഹസികമായിട്ടുള്ള പ്രവൃത്തികളിലേക്കൊക്കെ ധൈര്യസമേതം ഇടപെടാനുള്ള ഒരു കഴിവും ഇവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവരൊക്കെ ഭയപ്പെടുന്ന പല സാഹസികമായ പ്രവൃത്തികളും ഇവര് അനായാസം ഇവര് ധൈര്യപൂർവ്വം ഏറ്റെടുക്കും. എത്ര തന്നെ അപകടം പിടിച്ച ഒരു സാഹചര്യത്തെയും ധൈര്യത്തോടു കൂടിയിട്ട് തൻ്റെ ഇടത്തോടു കൂടിയിട്ട് നേരിടാൻ, അതിനെ ഫേസ് ചെയ്യാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. നമ്മളൊക്കെ തന്നെ ഭയന്ന് പിന്മാറുന്ന ഇടങ്ങളിൽ കൂടിയും ആർജവത്തോടെ ചങ്കൂറ്റത്തോടു കൂടിയിട്ട് ആ ഒരു ചലഞ്ച് ഏറ്റെടുക്കുന്നവരായിരിക്കും ഇവർ. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കളും ഇവർക്കുണ്ടായിരിക്കും. ഇവർക്ക് അധികം സുഹൃത്തുക്കളൊന്നും ഇല്ല എങ്കിൽ പോലും ഇവരോട് ഒരുപാട് പേർക്ക് സൗഹൃദം ഉണ്ടായിരിക്കും. ഈ രണ്ടാമത്തെ ആ ഒരു കാൽപാദം നോക്കുമ്പോൾ പടിക്കെട്ട് പോലെ ഇങ്ങനെ ഒരേ സ്ലോപ്പിലിരിക്കുകയാണ് എങ്കിൽ ഇവരൊക്കെ തന്നെ വളരെയധികം സൗഹൃദ മനോഭാവമുള്ളവരാണ്. എല്ലാവരോടും വളരെയധികം ഇണക്കത്തോടും സ്നേഹത്തോടും വളരെ ഭവ്യതയിലൊക്കെ സംസാരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സംസാരം കൊണ്ട് മറ്റുള്ളവരെ കയ്യിലെടുക്കാൻ ഇവർക്ക് പ്രത്യേകമായൊരു കഴിവ് തന്നെയുണ്ട്. അപരിചിതരായിക്കോട്ടെ പരിചിതരായിട്ടുള്ള ആളുകളായിക്കോട്ടെ വളരെ വേഗം ഇവർക്ക് വശംവദനാകാനുള്ള അത്രത്തോളം ആ ഒരു സംസാര ചാതുര്യം ഇവർക്കുണ്ടായിരിക്കും. ആ ഒരു സ്വഭാവത്തിലും ആകർഷണീയത നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. ഏതൊരു ജനക്കൂട്ടത്തിലും മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കാൻ പോകുന്ന എന്തോ ഒന്ന് ഇവരിലുണ്ടായിരിക്കും. ഇനി എത്ര റഫായിട്ടുള്ള അല്ലെങ്കിൽ പരുക്കനായിട്ടുള്ള ഒരാളാണ് എങ്കിൽ പോലും ഇവരുടെ ആ ഒരു സംസാര ചാതുര്യത്തിൽ വീഴാതിരിക്കില്ല. കലാവൈഭവം എടുത്തു പറയേണ്ടുന്ന ഇവരുടെ ഒരു സവിശേഷതയാണ്. ഇനി എപ്പോഴും വളരെ പോസിറ്റീവായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഒരിക്കലും വിഷമത്തോടു കൂടി ഇരിക്കാനോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പോയിരിക്കുവാനോ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നവരല്ല. ഇനി മൂന്നാമത്തെ ആ ഒരു ഷേപ്പ് ഇതാണ്. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ കാൽപാദത്തിൽ വിരലുകളുടെ വിന്യാസമെങ്കിൽ ഇവർ ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. നമ്മൾ സാധാരണ പറയില്ലേ, വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് അല്ലെങ്കിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചു എന്നൊക്കെ. അപ്പൊ അത്തരത്തിൽ അത്യാവശ്യമുള്ള കുടുംബങ്ങളിലൊക്കെ ആയിരിക്കും ഇവരുടെ ജനനം പോലും. അതുമല്ല എങ്കിൽ ഇവരെന്നായിരുന്നാലും ആ ഒരു നിലയിലേക്ക് എത്തപ്പെടും, ഇവരുടെ സ്വ അധ്വാനം കൊണ്ടാണെങ്കിൽ പോലും. ജീവിതത്തിൽ വളരെ വലിയ സൗഭാഗ്യങ്ങൾ അതുകൊണ്ട് തന്നെ അനുഭവിക്കുന്നവരാണ്. ഇവരെപ്പോഴും വളരെ വളരെ ഹാപ്പി ആയിരിക്കും, വളരെ സന്തുഷ്ടരായിരിക്കും. ഇവരെ സങ്കടപ്പെട്ടിരിക്കുന്നതൊന്നും നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല. സങ്കടം വന്നാലും ഇവർ ചിരിച്ച് ഹാപ്പി ആയിട്ട് വളരെ എനർജറ്റിക് ആയിട്ട് നടക്കുന്നവരായിരിക്കും. മാത്രമല്ല കേട്ടോ, ഇവരോടൊപ്പം ചേർന്നിരിക്കുന്ന എല്ലാവരെയും ആ ഒരു സന്തോഷത്തിൽ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരെയൊക്കെ സഹായിക്കുന്ന ഒരു മനസ്ഥിതി ഇവർക്കുണ്ടായിരിക്കും. ഇനി ഇവർ ഏതൊരു ഗ്രൂപ്പിൽ അകപ്പെട്ടാലും ആ ഒരു ഗ്രൂപ്പിനെ മുഴുവൻ പോസിറ്റീവാക്കി നിലനിർത്തുക, ആ ഒരു ഗ്രൂപ്പിനെ നയിക്കുക, അതിനെ ലീഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ഇവർക്കുണ്ട്. ഇവരിൽ നമുക്ക് മടിയും അലസതയും ഒന്നും ദർശിക്കുവാൻ സാധിക്കില്ല. എപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ആളുകളായിരിക്കും. ഇനി ആ ഒരു നാലാമത്തെ വിരലുകളുടെ ഘടന എന്ന് പറയുന്നത് ചിത്രം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതുപോലെയാണ് എങ്കിൽ വളരെ ചുറുചുറുക്കോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഇടയ്ക്കൊക്കെ ഇവര് അലസന്മാരും മടിയന്മാരുമായി പോകും. ഒരു കാര്യം പലപ്പോഴും ഇവർക്ക് ചെയ്ത് പൂർത്തീകരിക്കുവാൻ കഴിയാതെ പോകും. ചെയ്യാൻ തുടങ്ങുന്ന സന്ദർഭത്തിൽ ഭയങ്കര ഊർജവും ഉത്സാഹവും ഒക്കെ ആയിരിക്കും. പക്ഷെ ചെയ്ത് കുറച്ചു കാലം അങ്ങോട്ട് കഴിയുമ്പോൾ ഇവർക്ക് അതിലൊരു മടുപ്പ് തോന്നും. അതിപ്പോ ഒരു ജോലിയിലേക്ക് ഏർപ്പെട്ടാലും തന്നെ ആദ്യമൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു താല്പര്യം അതിനോടുണ്ടാകും. പക്ഷെ ക്രമേണ ക്രമേണ ആ ഒരു താല്പര്യമൊക്കെ അതിൽ നിന്ന് കുറഞ്ഞ് പിന്നെ മറ്റൊന്നിനോടായിരിക്കും ഇവർക്ക് ആ ഒരു താല്പര്യം കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പോൾ കണ്ടിഷ്ടപ്പെടുന്ന പല കാര്യങ്ങളോടും ഒരു കമ്പം തോന്നുക, അത് ചെയ്യണം, അത് നേടണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം അവർക്ക് പെട്ടെന്നുണ്ടാകും. എന്നാൽ അത് കിട്ടിക്കഴിയുമ്പോൾ ശോ, ഇതെനിക്ക് വേണ്ട, എനിക്ക് മറ്റൊന്ന് മതി, അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും കാണുന്ന മറ്റൊന്നിനോട് ആ ഇത് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പിന്നീട് അതിനു പുറകെ പോകുന്ന അത്തരത്തിലൊരു സ്വഭാവക്കാരായിട്ടാണ് നമുക്ക് ഇവരെ കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുക, അതും ഇവരുടെ ഒരു സവിശേഷതയാണ്. മറ്റുള്ളവരെ കൗതുകപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, അവരിൽ നിന്ന് അഭിനന്ദനം ഏറ്റുവാങ്ങുക, അതിനൊക്കെ ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സംസാര ചാതുര്യവും ഇവരുടെ എടുത്തു പറയേണ്ടുന്ന ഒരു സവിശേഷതയാണ്. ആളുകളെ സംസാരിച്ച് കയ്യിലെടുക്കാൻ ഇവർക്ക് പ്രത്യേകമായൊരു മിടുക്ക് തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ ഇവരോട് വാദിച്ച് ജയിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. താൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പ് എന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുത്തോളണം. ഇനി അതുപോലെ തന്നെ ഏതൊരു ബുദ്ധിമുട്ടുള്ള സന്ദർഭത്തിലും ഇവരെടുക്കുന്ന തീരുമാനങ്ങളെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും. ഇനി അഞ്ചാമത്തെ ആ ഒരു കാൽപാദം എന്ന് പറയുന്നത് ചിത്രത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് ഏകദേശം എല്ലാം ഒരേപോലെ ഏറ്റിറക്കമൊന്നുമില്ലാതെ കാണപ്പെട്ടു കഴിഞ്ഞാൽ. ഇനി ചില സന്ദർഭങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ആ തള്ളവിരൽ ഉയർന്നിട്ട് ബാക്കി നാല് വിരലും ഒരുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ രണ്ട് തരത്തിലുള്ളതായ കാൽപാദത്തിന്റെയും ഫലം ഏകദേശം ഒന്ന് തന്നെയാണ്. എത്ര കഠിനതരമായിട്ടുള്ളൊരു സാഹചര്യമായിക്കോട്ടെ അതിനെ അനായാസം ഇവർക്ക് അതിജീവിക്കുവാൻ സാധിക്കും. സാഹചര്യങ്ങളോട് വളരെ പെട്ടെന്ന് പൊരുത്തപ്പെടാൻ ഇവർക്ക് സാധിക്കും. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിനും മീതെ തോണി എന്ന ഒരു നയം വെച്ച് പുലർത്തുന്നവരായിരിക്കും. ഇവരെ നമുക്ക് ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ വിരട്ടി എന്തെങ്കിലും ഒന്ന് നേടിക്കളയാം അങ്ങനെ ഒന്നും ഒരു ചിന്തയും വേണ്ട, ഭയപ്പെടുന്നവരല്ലവര്. ആന കുത്താൻ വന്നാലും വളരെ കൂളായിട്ട് നിൽക്കും. ഏത് കാര്യവും ജീവിതത്തിൽ ഇവരൊരു തീരുമാനമെടുക്കുമ്പോൾ വളരെ നോക്കിയും കണ്ടും ആലോചിച്ചും മാത്രമേ ഇവരെടുക്കുള്ളൂ. സാധാരണ നമ്മളൊരു 3 വട്ടം ചിന്തിക്കുമെങ്കിൽ ഇവരൊരു 30 വട്ടം ഒരു കാര്യത്തിൽ ആഴത്തിൽ ചിന്ത നടത്തും. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് സത്യം, ധർമ്മം, ദയ, നീതി ഈ വക കാര്യങ്ങൾ വിട്ടവർ കളിക്കില്ല. ചില സന്ദർഭങ്ങളിൽ വളരെയധികം സ്പിരിച്വൽ ആയിട്ട് ചിന്തിക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഈശ്വരവിശ്വാസമുള്ളവരും ഈശ്വരീയമായിട്ടുള്ള വഴിപാടുകൾ, പൂജകൾ ഇതൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കും. അവർ യാഥാസ്ഥിതിക ചിന്തയൊക്കെ വെച്ച് പുലർത്തുന്ന, പഴമയിൽ അഭിരമിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പഴയ കാലഘട്ടമാണ് ഏറ്റവും നല്ലത് അത്തരത്തിലൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കും അവർ. അപ്പം നമ്മൾ കാൽപാദത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കിയത്. നിങ്ങളുടെ നിരീക്ഷണത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അത് ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും കൂടുതലായിട്ട് ഗുണപ്പെടുമെന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. നന്ദി, നമസ്കാരം.